Hello friends, welcome back to my YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഹൊറർ സ്റ്റോറിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ മുഴുവൻ കഥ കേട്ടാലോ? അന്ന് വൈകുന്നേരം ഒരുപാട് ചിന്തകളുമായാണ് കാർത്തിക് കോളേജിൽ നിന്നും ഹോസ്റ്റലിലേക്ക് വന്നു കയറിയത്. എന്തോ മനസ്സിനൊരു സുഖമില്ലായ്മ അവന് അറിയാൻ പറ്റുന്നുണ്ട്. അവൻ നേരെ ചെന്ന് റൂമിലേക്ക് കയറി. വാതിലടച്ചില്ല. ബാഗ് മേശപ്പുറത്ത് വെച്ച് കട്ടിലിൽ വീണ്ടും ചിന്തകളോടെ ഇരിപ്പായി. പെട്ടെന്ന് റൂംമേറ്റായ അജിത്ത് ആ റൂമിലേക്ക് കയറി വന്നു. ഓ, നീ എത്തിയോ? ഞാൻ നീ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു. നീ എന്തിനാ ക്ലാസ് കട്ട് ചെയ്ത് ഉച്ചയ്ക്കിങ്ങ് ഇറങ്ങിയത്? കാർത്തിക് ചോദിച്ചു. കോളേജിൽ പോകാനേ തോന്നുന്നില്ലടാ. അവിടെ ഉച്ച വരെ നിന്ന പാട് എനിക്കറിയാം. എന്താ കാര്യം? നീ മറന്നോ നമ്മുടെ അലക്സ്? അവൻ നമ്മളെ വിട്ടു പോയിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ലല്ലോ. കോളേജിൽ അവൻ്റെ ഓർമ്മകൾ എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നടാ. അതാ ഞാൻ ഉച്ചയ്ക്ക് തന്നെ ഇങ്ങ് ഇറങ്ങിപ്പോന്നത്. ഇവിടെ ആകുമ്പോൾ ക്യാൻറ്റീനിലെ അജിത്തേട്ടൻ്റെ വളിച്ച തമാശ കേട്ടോണ്ടിരിക്കാം. ഞാനും അവനെ വല്ലാതെ മിസ് ചെയ്യുന്നടാ. ഏതു കാര്യത്തിലും ഞാനും നീയും അലക്സും ആൻസിയും ഒരുമിച്ചായിരുന്നില്ലേ? ഇന്ന് വൈകിട്ട് ഇറങ്ങുമ്പോഴും ആൻസി അവനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. കരഞ്ഞില്ലെന്നേ ഉള്ളൂ. അവൾക്ക് നല്ല വിഷമമുണ്ട്. ഡാ അജിത്തെ, ശരിക്കും അവൻ എന്തിനാ ആത്മഹത്യ ചെയ്തത്? ഈ മുറിയിൽ നമ്മൾ മൂന്ന് പേരും ഒരുമിച്ചായിരുന്നില്ലേ? നമ്മളോട് പറയാൻ പറ്റാത്ത എന്ത് പ്രശ്നമാടാ അവനുണ്ടായിരുന്നത്? എന്നിട്ടവസാനം ഈ ഹോസ്റ്റലിന്റെ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി. എന്തിനാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്തായാലും അതിനെപ്പറ്റി ആലോചിച്ചിട്ട് നമ്മുടെ ഉള്ള സമാധാനം കളയണ്ട. നീ വാ, സമയം 6:30 എനിക്ക് നല്ല വിശപ്പുണ്ട്. രാത്രിയിലേക്കുള്ള ഫുഡ് കഴിച്ചിട്ട് വരാം, വാ. കാർത്തിക്കും അഭിജിത്തും ഭക്ഷണവുമായി ബെഞ്ചിൽ ചെന്നിരുന്നതും അജിത്തേട്ടൻ അവരോടായി പറഞ്ഞു. എടാ മക്കളെ, നിങ്ങളുടെ റൂംമേറ്റായിരുന്ന ആ അലക്സിന്റെ പപ്പ രാവിലെ ആ ചെറുക്കന്റെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയിരുന്നു. പാവം മനുഷ്യൻ, അയാളുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയായിരുന്നു. കാണുമ്പോൾ തന്നെ സങ്കടം വരും. ആ ചെറുക്കന് ഇതെന്തിന്റെ കേടായിരുന്നു ഇതിന്റെ മണ്ടേന്നൊക്കെ എടുത്ത് ചാടാൻ? ഇനി വല്ല പ്രേമനൈരാശ്യങ്ങളും വല്ല ഉണ്ടായിരുന്നോ? അങ്ങനെ അവനോട് ആർക്ക് പ്രേമമൊന്നുമില്ലായിരുന്നോ ചേട്ടാ? ഉണ്ടെങ്കിൽ അവന്റെ അടുത്ത കൂട്ടുകാരായ ഞങ്ങളെ അറിയിക്കാതിരിക്കുമോ? അഭിജിത്ത് പറഞ്ഞു നിർത്തി. ആ, ഇനിയിപ്പോ ചത്ത കൊച്ചിന്റെ ജാതകം വായിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പോയപ്പോ അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും പോയി, അത്ര തന്നെ.
അജിത്തേട്ടന്റെ സംസാരം കാർത്തിക്കിന് അത്ര രസിച്ചില്ല. അജിത്തേട്ടാ മതി, ഇനി ഈ വിഷയത്തെപ്പറ്റി ചർച്ച വേണ്ട. മുറിയിലിരുന്ന് ഭ്രാന്ത് പിടിച്ചിട്ടാണ് ഇങ്ങോട്ട് പോന്നത്. ഇപ്പോൾ ഇവിടെയും. നിങ്ങൾക്ക് സങ്കടമാവുമെങ്കിൽ ഞാനിനി ഇതിനെപ്പറ്റി മിണ്ടുന്നില്ല മക്കളെ. എനിക്കറിയാം നിങ്ങൾ മൂന്നുപേരും അത്രയ്ക്ക് നല്ല കൂട്ടുകാരായിരുന്നു എന്ന്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെയാണ് എതിർവശത്തെ ബെഞ്ചിലിരിക്കുന്ന ജൂനിയർ പയ്യന്റെ പെരുമാറ്റത്തിൽ എന്തോ ഒരു പന്തികേട് കാർത്തികനും അഭിജിത്തിനും തോന്നിയത്. ഇവനെന്താടാ പറ്റിയേ? കാർത്തിക് അവന്റെ അടുത്തിരിക്കുന്ന മറ്റൊരു പയ്യനോട് ചോദിച്ചു. ഒന്നും പറയണ്ട ചേട്ടാ, ഇന്നലെ രാത്രി നമ്മൾ നാലഞ്ച് പേർ ചേർന്ന് ഓജാ ബോർഡ് കളിച്ചതാ. ഇടയ്ക്ക് മെഴുകുതിരി അണഞ്ഞുപോയി. ഞങ്ങൾ പേടിച്ച് റൂമിന് പുറത്തേക്കോടി. പുറത്തേക്കിറങ്ങിയപ്പോഴാ ഇവൻ കൂടെയില്ലെന്നറിയുന്നത്. ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ ഇവൻ അവിടെ ബോധം കെട്ട് കിടക്കുകയായിരുന്നു. ഇവൻ പറയുന്നത് ആ മുറിയിൽ എന്തോ വെളുത്ത രൂപം കണ്ടുവെന്നാ. പിന്നെ എപ്പോഴും ആരോ അവനെ പിന്തുടരുന്നതായി തോന്നുന്നെന്നും പറയുന്നുണ്ട്. എന്തായാലും ആ സംഭവത്തിന് ശേഷം ഇതുപോലെ ഇവൻ ആരെയോ പേടിക്കുന്നത് പോലെ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ഒരു കിളിപോയ മട്ട. അവന്റെയൊക്കെ ഒരു ഓജോ ബോർഡ് കളി. വേഗം ഈ ചെറുക്കന്റെ വീട്ടിലേക്ക് അറിയിച്ചിട്ട് വല്ല ഡോക്ടർമാരെയും കൊണ്ടുപോയി കാണിക്ക്, കാർത്തിക് ദേഷ്യത്തോടെ പറഞ്ഞു. അത് ശരിയാടാ മോനെ. ഒന്നാമതേ ഒരുത്തൻ മോളിന്ന് ചാടിയിട്ട് ഒരാഴ്ച പോലും തികഞ്ഞിട്ടില്ല. അതിന്റെ ഇടയിലാ ഓജോ ബോർഡ്. എന്തായാലും അവന്റെ വിശ്വാസപ്രകാരം വല്ല പൂജിച്ച ചരടോ ഏലസോ ഒരെണ്ണം കെട്ടിക്കൊടുത്തേക്ക്. അതുകൊണ്ട് എന്തെങ്കിലും ധൈര്യം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. പിന്നെ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ കൂടെ കൂട്ടുന്നവന് മനക്കട്ടി ഉണ്ടോന്ന് കൂടി നോക്കണം. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ആയുഷ്കാലം വിഷമിക്കാനുള്ള വകയുണ്ടാക്കും, അജിത്തേട്ടൻ ആ ജൂനിയർ പയ്യനുമായി പറഞ്ഞു. കാർത്തിക് അഭിജിത്തിനെ നോക്കി. അഭിജിത്ത് പേടിച്ചിരിക്കുന്ന ജൂനിയർ പയ്യനെ നോക്കിയിരിക്കുകയാണ്. ഡാ, നീ കഴിക്കുന്നില്ലേ? നീ എന്തിനാ എപ്പോഴും അവനെ തന്നെ നോക്കിയിരിക്കുന്നത്? ഇവന്മാരെല്ലാം ആ റൂമിൽ നിന്ന് ഇറങ്ങി ഓടിയപ്പോൾ ഒറ്റയ്ക്കായ പേടിയിൽ അവൻ വീണതാകാം. അല്ലാതെ പ്രേതത്തിനെയും ഭൂതത്തിനെയും ഒന്നിനെയും കണ്ടിട്ടൊന്നും ആയിരിക്കില്ല. നീ അതൊന്നും ആലോചിക്കാതെ കഴിക്കാൻ നോക്ക്. അല്ലടാ കാർത്തിക്കേ, ഞാൻ ഇവന്റെ കാര്യം ആലോചിക്കുകയായിരുന്നില്ല. ഞാൻ അലക്സിന്റെ കാര്യം ആലോചിച്ചതാ. നിനക്ക് ഓർമ്മയുണ്ടോ, മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് അലക്സിൽ ഇങ്ങനൊരു പെരുമാറ്റം നീ കണ്ടില്ലേ? അവൻ ആരെയോ പേടിച്ചിരിക്കുന്നത് പോലെ ഇടയ്ക്ക് പെരുമാറുന്നുണ്ടായിരുന്നു. നീ എന്താ പറഞ്ഞു വരുന്നേ, അവനും ഓജോ ബോർഡ് കളിച്ച് എന്നാണോ? അവൻ എന്തായാലും ഇമ്മാതിരി കാര്യങ്ങളിലൊന്നും വിശ്വാസമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെപ്പോലും കൂട്ടാതെ അവൻ ഓജോ ബോർഡ് കളിക്കുമോ? നീ ആ വിഷയം വിട്ട് ഫുഡ് കഴിക്കാൻ നോക്ക്, കാർത്തിക് പറഞ്ഞു നിർത്തി. എടാ, ഞാൻ പറഞ്ഞു വരുന്നത് അലക്സും ഇതുപോലെ ഓജോ ബോർഡ് കളിച്ച് ആത്മഹത്യ ചെയ്തു എന്നല്ല. പിന്നെ ഞാൻ ഇന്ന് കോളേജിൽ നിന്ന് ഉച്ചയ്ക്ക് ഇറങ്ങിയതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. എനിക്ക് കോളേജിൽ വെച്ച് ഇന്ന് ഉച്ചയ്ക്ക് ഒരു കാര്യം അറിയാനായി സാധിച്ചു. എന്താ കാര്യം? സെക്കൻഡ് ഇയറിലെ ചില പെൺകുട്ടികൾ കോളേജ് ക്യാൻറ്റീനിൽ വെച്ച് പറഞ്ഞത് കേട്ടതാ. രേഷ്മയെക്കുറിച്ചാണ്.
അവൾ കഴിഞ്ഞ മാസം ഏതോ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് മരിച്ചിരുന്നു അത്രേ. നിനക്ക് രേഷ്മയെ ഓർമ്മയുണ്ടോ? നമ്മൾ കാരണമാ അവൾ. നിർത്ത്, അവളുടെ കാര്യം ഇവിടെ വെച്ച് സംസാരിക്കണ്ട. ഇവിടെ നമ്മൾ മാത്രമല്ല എന്നുള്ളത് ബോധം വേണം. നീ വേഗമൊന്ന് കഴിച്ച് എഴുന്നേൽക്ക്. ഞാൻ റൂമിൽ കാണും, അവിടെ വെച്ച് സംസാരിക്കാം. കാർത്തിക് എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. കാർത്തിക് എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. അഭിജിത്ത് ചെന്നപ്പോൾ അവൻ കട്ടിലിൽ ഇരിക്കുകയായിരുന്നു. അഭിജിത്ത് കതക് കുറ്റിയിട്ട് കസേര വലിച്ചിട്ട് കാർത്തിക്കിന്റെ അടുത്തിരുന്നു. അഭിജിത്ത് തുടർന്നു, രേഷ്മ, നീ അവളെ മറന്നു കാണില്ലെന്നറിയാം. നമ്മൾക്കാർക്കും അവളെ അങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ. ഏതോ കാട്ടുപ്രദേശത്തു നിന്നും പഠിക്കാനെത്തിയ നമ്മൾ അവളെ സ്വീകരിച്ചത് നീണ്ടുകിടക്കുന്ന അവളുടെ തലമുടി മുറിച്ചുകൊണ്ടല്ലേ? അതിനവൾ കംപ്ലൈന്റ് കൊടുത്തപ്പോൾ നമ്മൾക്ക് 4 പേർക്കും കിട്ടി 2 മാസം സസ്പെൻഷൻ. കോളേജിൽ നിന്ന് 2 മാസം കളഞ്ഞതിന് നമ്മൾ അവളോട് പകരം ചെയ്തത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ വേണ്ടില്ലായിരുന്നു എന്ന് തോന്നുന്നടാ. നമ്മൾ അവളെ നശിപ്പിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടല്ലേ അവളുടെ മനോനില തെറ്റിപ്പോയത്. കഴിഞ്ഞത് കഴിഞ്ഞു. രേഷ്മ മരിച്ചത് നമുക്ക് ഗുണമാ. നമ്മൾ 4 പേരും ചേർന്ന് അവളോട് ചെയ്തത് ഇനി ആരും അറിയാൻ പോകുന്നില്ല. അതുകൊണ്ട് സമാധാനമായിരിക്കാൻ നോക്ക്. അവൾ മരിച്ചത് കൊണ്ടാ കാർത്തികെ എനിക്ക് സമാധാനക്കേട്. അവളുടെ മരണവും അലക്സിന്റെ മരണവും കൂടി എന്തൊക്കെയോ ബന്ധമുള്ളതായി എനിക്ക് തോന്നുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അലക്സിന്റെ അവസാന നിമിഷങ്ങളിൽ അവൻ ആരെയോ കണ്ട് ഭയപ്പെടുന്നത് പോലെ പെരുമാറിയിരുന്നു. അതിനി രേഷ്മയുടെ പ്രേതത്തെ വല്ലതും കണ്ട് ഭയന്നിട്ടാണോ എന്ന് ഇപ്പോൾ എൻ്റെ സംശയം. അങ്ങനാണേൽ അവൾ വൈകാതെ നമ്മുടെ അടുത്തേക്കും വരും. നമുക്കും അലക്സിന്റെ അതേ വിധി തന്നെ ആയിരിക്കും. എനിക്ക് പേടിയാകുന്നടാ. മണ്ണാങ്കട്ട. ദേ, ഓരോന്നും ആലോചിച്ചു കൂട്ടി വെറുതെ ഉള്ള സമാധാനം കളയരുത്. ഒന്നാതെ അലക്സിന്റെ കാര്യമോർത്ത് തല പുകയുക. അതിൻ്റെ ഇടയില നീ ഇല്ലാത്ത പ്രേതത്തെ കൂടി കൊണ്ടുവന്നാല്. പോയി മുള്ളിയിട്ട് കിടന്നുറങ്ങാൻ നോക്കടാ. എടാ കാർത്തികേ, എൻ്റെ സമാധാനത്തിന് വേണ്ടിയെങ്കിലും നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. എൻ്റെ ഒരു അമ്മാവനുണ്ട്, വലിയ ജ്യോതിഷ പണ്ഡിതനാ. നമുക്കെന്തായാലും നാളെ കോളേജിൽ പോകുന്നതിന് മുമ്പ് അങ്ങേരെ ഒന്ന് പോയി കാണണം. അതുകൊണ്ട് എന്തെങ്കിലും സമാധാനം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. എനിക്കിതിലൊന്നും തീരെ വിശ്വാസമില്ലെന്ന് അറിഞ്ഞൂടെ? എങ്കിലും ഞാൻ വരാം. നിന്റെ പേടി അതുകൊണ്ട് മാറുകയാണെങ്കിലും മാറട്ടെ. പിന്നെ നമ്മൾ രേഷ്മയോട് ചെയ്തതെല്ലാം അങ്ങേരോട് എഴുന്നള്ളിക്കണ്ട. മറ്റാരെങ്കിലും അറിയുന്നത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമാ. അമ്മാവൻ അങ്ങനെയൊന്നും. അയ്യടാ, നിന്റെ അല്ലേ അമ്മാവൻ, അതാ എൻ്റെ പേടി. പിറ്റേന്ന് കോളേജിൽ പോകുന്നതിന് മുമ്പ് അതിരാവിലെ തന്നെ അവർ അഭിജിത്തിന്റെ അമ്മാവനെ കാണാനായി എത്തി.
അഭിജിത്തെ, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഞാനൊന്ന് നോക്കി. എന്തോ ഒരു ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളതായി കാണുന്നുണ്ട്. ആത്മാവ് സ്ത്രീയാണ്, പക്ഷേ അതാരാണെന്ന് വ്യക്തമല്ല. ഒരുപക്ഷെ നിങ്ങൾ മുടിമുറിച്ച് റാഗ് ചെയ്ത കഴിഞ്ഞ മാസം മരണപ്പെട്ട ആ കുട്ടിയുടേതാവാം. ആ കുട്ടിയുടെ ആത്മാവ് നിങ്ങളുടെ കൂട്ടുകാരൻ അലക്സിന്റെ ഹോസ്റ്റലിന് മുകളിൽ നിന്നും ചാടിച്ചതുമാകാം. അമ്മാവ, ആ പെണ്ണിന്റെ ആത്മാവ് നമ്മളെ ഇതുപോലെ കൊണ്ട് ചാടിക്കുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. ഇപ്പോൾ തന്നെ ഉള്ളിലൊരു പേടിയും സുഖമില്ലായ്മയും ഉണ്ട്. അമ്മാവൻ എന്തെങ്കിലും പ്രതിവിധി ചെയ്തു തരണം. നിങ്ങളൊരു കാര്യം ചെയ്യ്. ആരൊക്കെയാണോ അന്ന് പെണ്ണിനെ ഉപദ്രവിച്ചത് അവർ പെണ്ണിന്റെ വീട് വരെ പോകണം. എന്നിട്ട് ആ വീടിന്റെ തെക്ക് വശത്ത് നിന്നും ഓരോരുത്തരും ഒരു പിടി മണ്ണ് വാരി സഞ്ചിയിലാക്കി വാ. എത്രയും പെട്ടെന്ന് തന്നെ വേണം. ഇന്ന് തന്നെ പുറപ്പെട്ടോളൂ. സമയം കൂടുന്തോറും ആപത്തിനുള്ള സാധ്യതയും കൂടും. നമുക്ക് നോക്കാം. പിന്നെ മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ ഏൽപ്പിച്ചാൽ മതി. നാളെ കർക്കിടക വാവ് ആയതിനാൽ ഞാൻ കുറച്ച് തിരക്കിലാകും. കാർത്തിക്കും അഭിജിത്തും കോളേജിൽ പോയി ആൻസിയെ കണ്ടു. പിന്നെ ആത്മാവ്, എടാ കാർത്തിക്കേ, നീ ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? ഈ നൂറ്റാണ്ടിൽ ഇതൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എനിക്കിതിലൊന്നും വലിയ വിശ്വാസമുണ്ടായിട്ടല്ലടി. പിന്നെ ഇവന്റെ ഓരോ വിശ്വാസത്തിൽ അങ്ങനെ ചെയ്യുന്നെന്ന് മാത്രം. രേഷ്മയുടെ വീട്ടിൽ പോയി മണ്ണെടുക്കാം. അവളുടെ വീട്ടുകാരോട് അവളുടെ ഫ്രണ്ട്സ് ആണെന്നും പറയാം. നീ ഞങ്ങളോടൊപ്പം വരണം. ഇമ്മാതിരി അന്ധവിശ്വാസത്തിലൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല. എക്സാം അടുത്തിരിക്കുന്ന ടൈമാണ്, ഞാൻ വരില്ല. നീ വരും ആൻസി. ജീവനുണ്ടെങ്കിലല്ലേ എക്സാം എഴുതാൻ കഴിയൂ. അലക്സിന്റെ അനുഭവം മറന്നു നീ സംസാരിക്കരുത്. പിന്നെ രേഷ്മയെ നശിപ്പിക്കാൻ കൂട്ടുനിന്നത് നീയാണ്. നമ്മുടെ സസ്പെൻഷൻ കഴിഞ്ഞ് ആദ്യ ദിവസം തന്നെ നീ രേഷ്മയെ സ്നേഹം നടിച്ച് അലക്സിന്റെ ഒഴിഞ്ഞുകിടന്ന വീട്ടിലേക്ക് എത്തിച്ചത്. അവിടെ വെച്ച് ഞങ്ങൾ മൂന്നുപേരും ചേർന്ന് അവളെ ക്രൂരമായി പിച്ചി ചീന്തി. ബോധം പോയ അവളെ നമ്മൾ തെരുവിൽ ഉപേക്ഷിച്ചു. പിന്നെ അവൾ മനോനില തെറ്റി മാനസികാരോഗ്യ കേന്ദ്രത്തിലായപ്പോൾ നമ്മൾ സന്തോഷിച്ചു. നടന്നതൊന്നും ഇനി വേറെ ആരും അറിഞ്ഞില്ലല്ലോ. അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ നിനക്കാവില്ല ആൻസി. ഇപ്പോൾ അവൾ മരിച്ചിരിക്കുന്നു. നമ്മൾക്കാർക്കും ഇനി ഒരു അപകടമുണ്ടാകാതിരിക്കാനാണ് നിന്നെയും വിളിച്ചോണ്ട് അവിടെ പോകുന്നത്. ശരി, ഞാൻ വരാം. പക്ഷേ അവളുടെ വീട് ദൂരെ എവിടെയോ കാട്ടുപ്രദേശത്തല്ലേ, എങ്ങനെ പോകും? ഉച്ച കഴിഞ്ഞ് ഇവിടെ നിന്നങ്ങോട്ട് ബസ്സുണ്ട്. ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. നീ നിന്റെ വീട്ടിൽ വിളിച്ച് ഏതെങ്കിലും കൂട്ടുകാരിയുടെ വീട്ടിൽ പോകുക, വരാൻ കുറച്ച് ലേറ്റാകുമെന്ന് പറഞ്ഞേക്ക്. പറ്റിയാൽ മണ്ണെടുത്ത് ഇന്ന് രാത്രി തന്നെ തിരിച്ചു വരാം. കാർത്തിക് പറഞ്ഞു നിർത്തി.
ഉച്ച കഴിഞ്ഞ് അവർ മൂവരും രേഷ്മയുടെ നാട്ടിലേക്ക് ബസ്സിൽ യാത്ര തിരിച്ചു. സ്ഥലത്തോടടുക്കും തോറും ബസ്സിലെ യാത്രക്കാരുടെ എണ്ണവും റോഡിന്റെ തിരക്കും കുറഞ്ഞുകൊണ്ടേയിരുന്നു. അവളുടെ സ്ഥലം എത്ര സുന്ദരമാണ് അല്ലേടാ? നല്ല വനഭംഗി. ഇവിടേക്കാണോ ഞാനാദ്യം വരുന്നില്ലെന്ന് പറഞ്ഞത്? ആൻസിമോളെ, നമ്മളിവിടെ ടൂറ് വന്നതല്ല, പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വന്നതാണ്. ഇവിടെ മനുഷ്യൻ ടെൻഷൻ അടിച്ച് പണ്ടാരമടങ്ങിയിരിക്കുമ്പോഴാ അവളുടെ ഒരു പ്രകൃതി വർണ്ണന. സന്ധ്യ മയങ്ങി തുടങ്ങിയപ്പോൾ ബസ് അതിന്റെ ലാസ്റ്റ് സ്റ്റോപ്പിലെത്തി. ബസ്സിൽ അവശേഷിച്ചിരുന്നത് അവർ മൂന്ന് പേർ മാത്രം. ബസ്സിൽ നിന്നിറങ്ങി കാർത്തിക് എങ്ങോട്ടെന്നില്ലാതെ മുന്നോട്ട് നടന്നു. അഭിജിത്തും മാൻസിയും പിറകെ. ഇവിടെ എത്താൻ ഇത്രയും വൈകുമെന്ന് കരുതിയില്ല. സന്ധ്യയ്ക്ക് മുമ്പേ തിരികെ പോകണമെന്നാണ് കരുതിയത്. തൽക്കാലം നിങ്ങൾ വാ, ദേ അവിടെ ചെറിയൊരു കട കാണുന്നുണ്ട്. വല്ലതും കഴിക്കാൻ കിട്ടുമോ എന്ന് നോക്കാം. അവളുടെ വീട്ടിലേക്കുള്ള വഴിയും ചോദിക്കാം. കാർത്തിക് അവരെയും കൂട്ടി കടയിലേക്കെത്തി. ചേട്ടാ, കഴിക്കാൻ വല്ലതുമുണ്ടോ? അഭിജിത്താണ് ചോദിച്ചത്. ഒരു 70 വയസ്സ് പ്രായം തോന്നുന്ന ഒരാൾ ഇറങ്ങി വന്ന് പറഞ്ഞു. അതിനിത് ഹോട്ടലൊന്നുമല്ല മോനെ, ഞാനിവിടെ കട്ടൻ കാപ്പിയും ബിസ്ക്കറ്റുമൊക്കെയാ വിൽക്കുന്നേ. നിങ്ങൾക്ക് 3 കട്ടനെടുത്താൽ മതിയോ? ഓ, അത് മതി, കാർത്തിക് അങ്ങേരോടായി പറഞ്ഞു. കാപ്പി കുടിക്കുന്നതിനിടയിൽ കാർത്തിക് ചോദിച്ചു, ഇനി എപ്പോഴാ ടൗണിലേക്ക് ബസ്സുള്ളത്? ഇനി നാളെ രാവിലെ നോക്കിയാൽ മതി. ലാസ്റ്റ് ബസ്സിലല്ലേ നിങ്ങൾ വന്നിറങ്ങിയത്? അയ്യോ, അപ്പോ ഇനി ബസ്സില്ലേ? അമ്മയോടിനി എന്തു പറയും? ഫോണിലാണെങ്കിൽ റേഞ്ചുമില്ല. കാർത്തിക്, ഇപ്പോൾ എന്താ ചെയ്യാ? സാരമില്ല, നാളെ രാവിലെ ഉള്ള വണ്ടിക്ക് പോകാം. ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാം. ആദ്യം നമ്മൾ വന്ന കാര്യം നടത്താം, എന്നിട്ടെവിടെയെങ്കിലും റൂം എടുക്കാം. കാർത്തിക് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. റൂം എടുക്കാനോ? എടാ മക്കളെ, ഈ പ്രദേശത്ത് എൻ്റെ കടയല്ലാതെ മറ്റൊരു സ്ഥാപനമില്ല. ഇതൊന്നും അറിയാതെയാണോ ഇങ്ങോട്ട് ടൂർ വന്നത്? അതുമീ രാത്രിയില്. ഞങ്ങളതിന് ഇങ്ങോട്ട് ടൂറ് വന്നതൊന്നുമല്ല ചേട്ടാ, ഒരു വീട്ടിലേക്ക് പോകാൻ വന്നതാണ്, അഭിജിത്ത് പറഞ്ഞു. വീട്ടിലേക്കോ? ഏത് വീട്ടിലേക്ക്? രേഷ്മയുടെ വീട്. ഇവിടുന്ന് കോളേജിലൊക്കെ പഠിക്കാൻ പോയിട്ടുള്ള പെൺകുട്ടി. ഓ, രേഷ്മ മോള്. അതിനാ കൊച്ച് കഴിഞ്ഞ മാസം മരിച്ചു പോയടാ മക്കളെ. കൊച്ചിന് മാനസികമായി നല്ല സുഖമില്ലായിരുന്നു. അതൊന്നും നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്കവളെ എങ്ങനെ അറിയാം? ഞങ്ങൾ അവളുടെ കൂടെ കോളേജിലുണ്ടായിരുന്നു. അവളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. അവൾ ഞങ്ങളുടെ അടുത്ത കൂട്ടുകാരി ആയതുകൊണ്ട് ഇവിടെ വന്ന് വീട്ടുകാരെയൊക്കെ കാണാമെന്ന് തോന്നി, അതാ വന്നത്. ചേട്ടന് രേഷ്മയുടെ വീട്ടിലേക്കുള്ള വഴി അറിയാമോ?
കാർത്തി ചോദിച്ചു. ഏത് വീട്? അതിപ്പോൾ ഒരു വീടാണോ? ഏത് വീട്ടുകാരാ അവിടെ ഇരിക്കുന്നത്? എല്ലാവരും പോയില്ലേ? രേഷ്മയുടെ ചേച്ചിപ്പെണ്ണ് ലക്ഷ്മിയും കൂടി പോയതോടെ എല്ലാം കഴിഞ്ഞില്ലേ? ചേട്ടനെന്താ ഈ പറഞ്ഞു വരുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. പറയാടാ മക്കളെ. നിങ്ങൾക്കറിയോ, നിങ്ങൾ തേടി വന്ന ആ വീട്ടിൽ ആരും നിങ്ങളെ സ്വീകരിക്കാനില്ല. അതിപ്പോൾ വീട് പോലുമല്ല, ഒഴിഞ്ഞുകിടക്കുന്ന വെറുമൊരു കെട്ടിടം. നിങ്ങളുടെ കൂട്ടുകാരി രേഷ്മയെ അവളുടെ ചേച്ചി ലക്ഷ്മിയാണ് പഠിപ്പിച്ചിരുന്നത്. അവൾക്ക് ടൗണിൽ ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു. പണ്ടെവിടെയോ ഉരുള് പൊട്ടിയിട്ട് അവളുടെ അപ്പനും അമ്മയും അവരുമായിട്ട് ഇവിടെ താമസിക്കാൻ എത്തിയതാണ്. കൂടെ അവരുടെ ഉരുൾപൊട്ടിയ പ്രദേശവാസികളും. കാടിനകത്തായിരുന്നു അവരുടെ വീട്. കാടായിരുന്നെങ്കിലും അവിടെ ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്നു. ആളും അനക്കവുമായി അതിനെ കാടാണെന്നൊന്നും ആരും വിളിക്കാതെയായി. പക്ഷേ ഇതൊരു എരണം കെട്ട സ്ഥലമാണ് മക്കളെ. വന്നു കയറിയവർക്കൊക്കെ നാശമേ ഈ മണ്ണ് കൊടുത്തിട്ടുള്ളൂ. രേഷ്മ മോളുടെയും ലക്ഷ്മിയുടെയും ചെറുപ്പത്തിൽ തന്നെ അവരുടെ അപ്പനും അമ്മയും ഇവിടുത്തെ ഒരു ബസ് അപകടത്തിൽ മരിച്ചുപോയി. പിന്നെ ആ മക്കൾക്ക് കൂട്ടായി ഉണ്ടായിരുന്നത് വകയിലെ ഏതോ വല്യമ്മയായിരുന്നു. താമസിക്കാതെ ഈ കാട്ടിലെ ഓരോ വീടുകളിലും ദുർമരണങ്ങൾ ഉണ്ടായി. അവരെയൊക്കെ അടക്കം ചെയ്യാൻ കാട്ടിൽ തന്നെ ഒരു ശ്മശാനമുണ്ടാക്കി. രേഷ്മയുടെ കുടുംബവും വേറെ ചുരുക്കം ചില കുടുംബങ്ങൾ മാത്രമാണ് അവസാനം ആ കാട്ടിൽ താമസിച്ചിരുന്നത്. രേഷ്മ മോൾക്ക് മാനസികമായി സുഖമില്ലാത്തത് കൊണ്ട് ലക്ഷ്മി വല്ലാതെ തളർന്നുപോയി. അവൾ എന്നോട് പറയുമായിരുന്നു, രേഷ്മയെ ആരോ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കേസിന് പോകണമെന്നൊക്കെ. പക്ഷേ രേഷ്മയുടെ മരണത്തിന് ശേഷം അവളുടെ എല്ലാ ആവേശവും കെട്ടുപോയി. ആ പെണ്ണ് ഈ കടയിലിരുന്ന് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഇനി ആർക്കു വേണ്ടി അവൾ ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. മനസ്സിന്റെ വിഷമം കൊണ്ടായിരിക്കാം കഴിഞ്ഞ ആഴ്ച ആ പെണ്ണ് അവളുടെ വീട്ടിൽ കയറി അങ്ങ് തൂങ്ങി. അവളെയാണ് ആ കാട്ടിലെ ശ്മശാനത്തിൽ അവസാനമായി അടക്കം ചെയ്തത്. അവളുടെ മരണവും കൂടി ആയപ്പോൾ ചുറ്റുമുള്ളവർ ഈ സ്ഥലവും ഇട്ടേച്ച് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അവളുടെ ഒപ്പമുണ്ടായിരുന്ന വല്യമ്മയെ ഏതോ അഗതി മന്ദിരത്തിലുള്ള ആളുകൾ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ ആ കാട്ടിൽ ആരും താമസമില്ല. നിങ്ങൾ തിരിച്ചു പൊയ്ക്കോ മക്കളെ, അതാ നല്ലത്. നാളെ രാവിലെ ബസ് വരും. തൽക്കാലം ആ ചായ്പിൽ വിരിച്ച് കിടക്കാൻ നോക്ക്. കാർത്തി, എനിക്ക് പേടിയാകുന്നു. ഞങ്ങൾ വിചാരിച്ചതുപോലല്ല കാര്യങ്ങൾ. തിരികെ പോകാം, ആൻസി പറഞ്ഞു. നമ്മളിവിടെ വന്നത് അവളുടെ വീട്ടിൽ നിന്ന് മണ്ണെടുക്കാനാണ്. അലക്സിന് സംഭവിച്ചതിനാൽ നിഗൂഢതകൾ എന്തോ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മണ്ണെടുക്കാതെ ഇവിടെ നിന്ന് മടങ്ങില്ല. എത്രയും വേഗം നമ്മൾ കാട്ടിലേക്ക് കയറണം. മണ്ണുമെടുത്ത് അവിടെ നിന്ന് മടങ്ങണം, കാർത്തിക് പറഞ്ഞു.
ചേട്ടാ, ചേട്ടൻ ഞങ്ങൾക്ക് വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു തരണം. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, രേഷ്മയുടെ വീട് ഒന്ന് കണ്ടിട്ട് പോകാം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ലേ? ആ കാട്ടിൽ മനുഷ്യരാരും താമസമില്ല. മാത്രവുമല്ല കുറെ പേർ അന്ത്യവിശ്രമം കൊള്ളുന്ന ശ്മശാനവും അതിനകത്തുണ്ട്. പോരാത്തതിന് കർക്കിടക വാവും. ഇന്ന് ആത്മാക്കളുടെ രാത്രിയാ. അങ്ങോട്ട് പോണോ? നിർബന്ധമാണെങ്കിൽ ദോ ആ വഴിയെ കാട്ടിനകത്തേക്ക് കയറിയാൽ ദൂരെ അങ്ങ് നടന്നാൽ മതി. ഒറ്റ വഴിയാ, വീടെത്തും. മൂന്നുപേരും ആ രാത്രി തന്നെ കാട്ടിനുള്ളിലേക്ക് കയറി ദൂരെയുള്ള വഴിയിലേക്ക് നടന്നു. കാർത്തിക്കിന്റെ കയ്യിൽ ടോർച്ചുണ്ട്. അത് പ്രകാശിപ്പിച്ചിരുന്നു. കാർത്തികെ, നീയുള്ള ധൈര്യത്തിൽ ഈ കാട്ടിനുള്ളിൽ കയറിയതാണെങ്കിലും അവളുടെ കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ എനിക്കുള്ളിൽ വല്ലാത്തൊരു പേടി തോന്നുന്നുണ്ട്. ഈ രാത്രി തന്നെ ഇതിനകത്തോട്ട് കയറണമായിരുന്നോ? ദേ മിണ്ടാതെ പുറകിൽ വന്നോണം. നിന്റെ അമ്മാവന്റെ ഐഡിയ അല്ലേ ഇത്? എന്തായാലും ഇതിൽ വന്ന് പെട്ടുപോയി. ഇനി കാര്യം കഴിയാതെ തിരിച്ചു പോകുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ കാര്യം കഴിക്കണം. അതാ ഈ രാത്രി തന്നെ ഇങ്ങോട്ട് കയറി വന്നത്. അവർ മുന്നോട്ട് പോകുന്തോറും ഇരുട്ടിന്റെ ശക്തി കൂടി വന്നു. പെട്ടെന്ന് പാലപ്പൂമണം എവിടെ നിന്നോ ഒഴുകിയെത്തി. ഡാ, പാലപ്പൂവിന്റെ മണം വരുന്നുണ്ട്. ഇത് പ്രേതം വരാൻ പോകുന്നതിന്റെ സൂചനയല്ലേ? പോടി അവിടുന്ന്. കൂട്ടുകാരിയാണെന്നൊന്നും ഞാൻ നോക്കില്ല, ചെകിടടിച്ച് പൊളിക്കും. കാടായതിനാൽ ഇങ്ങനെയുള്ള മണമൊക്കെ വരും. കാർത്തിക് ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. കാലൻ കോഴി കൂവുന്നതവർ കേട്ടു. കാർത്തിക്കിന്റെ ധൈര്യത്തിൽ അഭിജിത്തും ആൻസിയും പിറകെ നടന്നുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് കാർത്തിക്കിന്റെ കയ്യിലെ ടോർച്ചിന്റെ വെട്ടം മായുവാൻ തുടങ്ങി. എന്തു പറ്റിയടാ? ബാറ്ററി തീർന്നതാവും. എന്തായാലും ഇരുട്ടല്ലേ, കല്ലിലോ മറ്റോ തട്ടി വീഴണ്ട, കൈപിടിച്ച് നടക്കാം. അഭിജിത്തെ, നമുക്ക് ഇവളെ നടുക്കായി നടത്താം. നീ ഏറ്റവും പുറകിൽ വാ. നടന്നവർ ശ്മശാനത്തിനരികിലെത്തി. ഇതാകും അയാൾ പറഞ്ഞ ശ്മശാനം. നിങ്ങൾ വാ, നമുക്കിനിയും നടക്കാനുണ്ടാവും. പെട്ടെന്നാണ് അവർ മൂന്നുപേരും ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഒരു കല്ലറ തുറന്നു കിടക്കുന്നു. അവർ കുറച്ച് ഭയത്തോടെ അതിനരികിലെത്തി. കല്ലറയ്ക്കകത്ത് നോക്കിയ അവർ ഞെട്ടിപ്പോയി. അതിനകത്ത് ആരുടെയും ശവശരീരമില്ലായിരുന്നു. കുറച്ച് ഉണങ്ങിയ പൂക്കൾ മാത്രം അതിനകത്ത് ശേഷിക്കുന്നു. പെട്ടെന്ന് അഭിജിത്ത് കല്ലറയുടെ പേര് കാണാനിടയായി. ലക്ഷ്മി, ജനനം 1980, 2018. കാർത്തികേ, ഇത് നോക്ക്, ലക്ഷ്മിയുടെ കല്ലറയാ. അവർ മൂവരും ഞെട്ടിത്തരിച്ചു. ഇതാരാ തുറന്നത്? ലക്ഷ്മിയുടെ ശരീരം എവിടെ? ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? ആൻസി കരഞ്ഞുകൊണ്ട് അവരോട് ചോദിച്ചു. എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. എത്രയും വേഗം നമുക്ക് ഈ കാട്ടിനുള്ളിൽ നിന്നും പുറത്തു കടക്കണം, അല്ലെങ്കിൽ അപകടമാണ്. അപ്പോൾ മണ്ണെടുക്കണ്ടേ കാർത്തികേ? മണ്ണും പിണ്ണാക്കുമെല്ലാം എടുക്കാൻ നിന്നാൽ നമ്മുടെ ശവമെടുക്കേണ്ടി വരുമടാ. ഇതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. ഇവിടെ നിൽക്കണ്ട, വേഗം വാ. അവർ ആ ഇരുട്ടിൽ വന്ന വഴിയെ തിരിച്ചോടാൻ തുടങ്ങി. ശക്തമായ കാറ്റ് വീശാൻ തുടങ്ങി. പെട്ടെന്ന് അവരുടെ കുറച്ചു മുമ്പിലായി വെളുത്ത ഫ്രോക്ക് ധരിച്ച ഒരു പെൺകുട്ടിയെ അവർ കണ്ടു.
അവളുടെ ചുറ്റും നല്ല പ്രകാശമുണ്ടായിരുന്നു. ഓട്ടം നിർത്തി അവർ ആ പെൺകുട്ടിയുടെ മുന്നിലായി നിന്നു. അഭിജിത്ത് മാൻസിയും കാർത്തിക്കിന്റെ പിറകിൽ നിന്നു. നിങ്ങൾക്കെന്നെ അറിയില്ല, നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല. പക്ഷേ ഒരാളെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം, രേഷ്മയെ. ഞാൻ അവളുടെ സ്വന്തം ചേച്ചി ലക്ഷ്മിയാ. അവളെ പഠിപ്പിക്കാൻ വേണ്ടിയാ ഞാൻ എൻ്റെ പഠനം പോലും ഉപേക്ഷിച്ച് ജോലി ചെയ്തത്. ഞങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തകർത്തത് നിങ്ങളാണ്. അവളെ ജീവനോടെങ്കിലും കണ്ടുകൊണ്ടിരിക്കണമെന്നായിരുന്നു എൻ്റെ അവസാന ആഗ്രഹം. അതും നടന്നില്ല. നരകിച്ചാണ് അവൾ മരിച്ചത്. ഒടുവിൽ അവൾ കൂടി എന്നെ വിട്ടു പോയപ്പോൾ ഞാനും ജീവനൊടുക്കി. ആളില്ലാത്ത ഈ ലോകത്ത് ഞാൻ ആർക്കു വേണ്ടി ജീവിക്കണം? എന്നാൽ ഞാനിപ്പോൾ സന്തോഷവതിയാണ്. നിങ്ങൾക്കർഹിച്ചത് നിങ്ങൾക്ക് തന്നിട്ട് വേണം എനിക്ക് അവളുടെ അരികിലേക്ക് പോകാൻ. ലക്ഷ്മി, ഞങ്ങൾക്കൊരു തെറ്റുപറ്റിയതാണ്. ഞങ്ങളെ പോകാൻ അനുവദിക്കണം. കാർത്തിക് വിറയ്ക്കുന്ന സ്വരത്തോടെ അവളോട് പറഞ്ഞു. പോകാൻ അനുവദിക്കണമെന്നോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള അലക്സിനെ ഞാൻ മരണത്തിലേക്ക് തള്ളിവിടില്ലായിരുന്നല്ലോ. അവൻ പോയ സ്ഥിതിക്ക് നിങ്ങളും പോകണം അവന് കൂട്ടായിട്ട്. ഈ രാത്രി ആത്മാക്കളുടേതാണ്, എന്റേതാണ്. ഇവിടുന്നൊരു തിരിച്ചുപോക്ക് ഇനി ആർക്കുമില്ല. നിങ്ങൾക്ക് ഈ രാത്രി ഇനി പുലരില്ല. ചെറുപുഞ്ചിരിയോടെ ലക്ഷ്മി പറഞ്ഞു നിർത്തി. ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട കാർത്തിക് പിന്തിരിഞ്ഞ് ഓടാൻ തുടങ്ങി. ആൻസി അവന്റെ പിറകെയും. എന്നാൽ അഭിജിത്ത് പേടികൊണ്ട് നിന്നടുത്ത് നിന്നു. അനങ്ങാനാവാതെ അവൻ അവിടെ തന്നെ ഉറച്ചുപോയി. ഒരു മന്ദഹാസത്തോടെ ലക്ഷ്മി അഭിജിത്തിനെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് അവന്റെ ശരീരം മുഴുവൻ കാട്ടുവള്ളികൾ കൊണ്ട് പടരാൻ തുടങ്ങി. അവനെ ആ വള്ളികൾ ചുറ്റി വരിയാൻ തുടങ്ങി. ശ്വാസം കിട്ടാതെയുള്ള അവന്റെ നിമിഷങ്ങളിൽ ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് അവന് തോന്നി. ജീവൻ പോയ അവന്റെ ശരീരം കാട്ടുവള്ളിയിൽ തൂങ്ങിയാടിക്കൊണ്ടിരുന്നു. ശ്മശാനവും കഴിഞ്ഞ് ഓടവേ കാർത്തിക് തിരിഞ്ഞു നോക്കി. ഇല്ല, ആൻസി തന്റെ പിറകിലില്ല. ഇത്രയും നേരം അവൾ പിറകിലുണ്ടായിരുന്നല്ലോ. എന്തെങ്കിലും ആകട്ടെ, ആദ്യം സ്വയം ജീവൻ രക്ഷിക്കാം. പെട്ടെന്നവൻ ചതുപ്പിലേക്ക് വന്നു പതിച്ചു. ഇല്ല, രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ശരീരം താഴ്ന്നുകൊണ്ടേയിരിക്കുന്നു. ആ ചതുപ്പിനടുത്തേക്ക് ലക്ഷ്മി നടന്നു വന്നു. മുഴുവൻ മുങ്ങുന്നതിന് മുമ്പുള്ള അവസാന കാഴ്ചയിൽ ലക്ഷ്മിയുടെ കണ്ണിലെ സന്തോഷം അവൻ കണ്ടിരുന്നു. കാർത്തിക്കിന്റെ വേഗതയിൽ എത്താൻ കാത്തിരുന്ന ആൻസി വേറെ ഏതോ വഴിയിലൂടെ എത്തിയത് അവർ അന്വേഷിച്ചു വന്ന രേഷ്മയുടെ വീട്ടിലായിരുന്നു. വീടിന്റെ മുമ്പിൽ രേഷ്മയുടെ ഫോട്ടോ കണ്ട അവൾ ഉള്ളിലേക്ക് കേറിയില്ല. വീടിന്റെ പുറകുവശത്തെത്തിയ അവൾ ഒരു കോടാലി കണ്ടു. ആത്മരക്ഷയ്ക്കായി അതും പിടിച്ചവൾ താഴേക്ക് നടന്നു. അവൾക്ക് പിന്നിൽ ലക്ഷ്മി ഉണ്ടായിരുന്നു. ആൻസിയുടെ കഴുത്തിൽ ലക്ഷ്മിയുടെ കൈകൾ പതിഞ്ഞു. അങ്ങനെ ആ മൂവരും അവിടെ പൊലിഞ്ഞു. അവൾ അവളുടെ പ്രതികാരം പൂർത്തിയാക്കിയ സന്തോഷത്തിൽ എവിടെയോ മാഞ്ഞുപോയി.